ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്, പലരും വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയുകയുമില്ല. അപ്പോൾ ഇതാണ് ലാസർ ലെവൽ ടൂള്. ഇത് വളരെ ഉപകാരമാണ്. ഇതുകൊണ്ട് നമുക്ക് ചരടും കയറൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ലാസറായിട്ട് നമുക്ക് ലൈനുകൾ, അതുപോലെ തന്നെ നമുക്ക് വേണ്ട വെർട്ടിക്കലായിട്ടുള്ള ഹൊറിസോണ്ടലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണിത്. അതുപോലെ നമ്മൾ സൈറ്റുകളിൽ ഇലക്ട്രിക്കൽ വർക്ക്, അതുപോലെ ഫാബ്രിക്കേഷൻ വർക്ക്, മറ്റു മുതലായ വർക്കുകൾ ചെയ്യുന്നവർക്ക് ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. പല രൂപത്തിലും ഇത്തരം സാധനം നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതുപോലെ തന്നെ ഇതിൻ്റെ മീറ്ററുകൾ പതിനഞ്ച് മീറ്റർ മുതൽ ഇത് സാധനം നിലവിൽ ഇന്നുണ്ട്. അൻപത് മീറ്റർ, പതിനഞ്ച് മീറ്റർ, മുപ്പത് മീറ്റർ തുടങ്ങിയ മീറ്ററുകൾ ഓരോ കമ്പനി വ്യത്യസ്തമായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓരോരോ നല്ല ഉപയോഗമാണ് എന്തുകൊണ്ടും ഇതുള്ളത്. നിലവിൽ നമ്മൾ ലൈന് വയറിങ്ങുകാരെ സംബന്ധിച്ചിടത്തോളം ലൈന് അടിച്ച് ഒരു സാധനം ചെയ്യണമെങ്കിൽ രണ്ടാളെ വർക്ക് ഇതിനാവശ്യമുണ്ട്. അപ്പോൾ ഇത് മെഷീൻ വെച്ച് ചെയ്യുമ്പോൾ അതിന് ചിലപ്പോൾ ഒരാൾ കൊണ്ട് തന്നെ ലാസർ ലെവൽ ചെയ്തുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് എന്തുകൊണ്ടും ഗുണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് വാങ്ങുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടാവും, നാലായിരം ആറായിരം രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. പല കമ്പനികൾക്കനുസരിച്ച് റേറ്റ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ നമ്മളെ വർക്ക് ഒന്നുകൂടി ഈസിയാകും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മളെ വർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണൽ കൂടി ആയിരിക്കും. പ്രൊഫഷണലും അതുപോലെ തന്നെ കൃത്യത കൃത്യതയോടുകൂടിയുള്ള അളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ടും വിശ്വസിച്ച് നമുക്ക് വാങ്ങാം. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ചിലർക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും കാര്യങ്ങളും തന്നെ ഇല്ല. ഇത് വയറിങ്, പ്ലംബിങ് തുടങ്ങിയ മുതലായ പണിക്കാർക്ക് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മൾ ടൈൽസ് പണിക്കാർക്ക്, അതുപോലെ നമ്മളെ വെൽഡർമാർക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കൂടുതൽ സമയ ലാഭം കൂടി അതുകൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ടെക്സ്റ്റൈൽസിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, നമ്മളൊക്കെ ടെക്സ്റ്റൈൽസിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും പത്ത് രണ്ടായിരം ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഷോപ്പുകളിലൊക്കെ ഇത് വളരെ ഉപകാരമാണ്. കാരണം അത്രത്തോളം ലൈൻ അടിച്ചത് കട്ട് ചെയ്ത് ലൈറ്റ് കട്ട് ചെയ്യുക പറഞ്ഞാൽ അത്ര റിസ്ക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അത്രത്തോളം സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഒരുപാട് ലേബർ കോസ്റ്റും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് രണ്ട് നിറത്തിലാണ് നമുക്ക് കാണാറ്, ഗ്രീൻ ലൈൻ ഉള്ളതും അതുപോലെ റെഡ് ലൈൻ ഉള്ളതും. ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് തോന്നിയിട്ടുള്ള നമുക്ക് ഗ്രീൻ ലൈനാണ് ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഒന്നുകൂടി സൗകര്യം ഗ്രീൻ ലൈനാണെന്നാണ് എൻ്റെ നമ്മളെ അഭിപ്രായം. റെഡ് ലൈൻ ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷേ റെഡിനേക്കാൾ ഒന്നുകൂടിയും മുകളിൽ നിൽക്കുന്നത് ഗ്രീൻ എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ വളരെ പലതരം വിധത്തിലുള്ള ടൂൾസുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായി വരുന്നുണ്ട്. ഓരോരോ ഐറ്റംസിലുള്ള പല പല ടൂൾസുകൾ മുമ്പത്തെ കാലത്തിനേക്കാൾ വ്യത്യസ്തമായിട്ട് പല പല മെഷീനറികൾ ഇന്ന് നമുക്ക് വർക്ക് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യാനുള്ള ടൂൾസുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. മാക്സിമം നമ്മളെ വർക്കുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ രീതിയിലേക്ക് നമ്മളെ വർക്കുകളെ മാറ്റാൻ കൂടി ശ്രമിച്ചാൽ നമ്മളെ അത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കും നമ്മളെ വർക്കുകളും. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈൻ സൈറ്റുകളും അതുപോലെ തന്നെ നമ്മളെ അടുത്തുള്ള ടൂൾ ഷോപ്പുകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye, thank you.